ഹായ് ഗൈസ്, നമുക്കിന്ന് ഇതുപോലത്തെ ഒരു ഡിജിറ്റൽ വാച്ചിൽ എങ്ങനെ ടൈം റെഡിയാക്കാൻ നോക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ഈ നിൽക്കുന്ന ഈ ഒരു വാച്ചിൽ 4 ബട്ടണായിട്ടുള്ളത്. ഒന്ന് ഫസ്റ്റത്തെ ലൈറ്റ്, അതേപോലെ പിന്നെ മോഡ്, റീസെറ്റ്, സ്റ്റാർട്ട് എന്നിങ്ങനെ 4 ബട്ടണുള്ള ഒരു വാച്ചാട്ടോ നമ്മുടെ കയ്യിലുള്ളത്. പിന്നെ ഞാൻ വേറെ 2 വാച്ചിൽ ടൈമും ഡേറ്റും കാര്യങ്ങളൊക്കെ ഡേറ്റ് റെഡിയാക്കുന്നത് വീഡിയോ ചെയ്തിരുന്നുണ്ടോ, അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം കേട്ടോ ഇതിൽ. അപ്പോൾ നമുക്ക് ഈ വാച്ചിലേക്ക് നോക്കാം. ഇതിൽ പ്രധാനമായിട്ട് നമ്മൾ യൂസ് ചെയ്യേണ്ടത് മോഡ് എന്ന ബട്ടൺ കേട്ടോ. മോഡ് ഒരു തവണ നിൽക്കുമ്പോൾ നമുക്ക് ഇത് സ്പോട്ട് ടൈം ആയിട്ട് വരുന്നത്, രണ്ടാമത് അലാറം റെഡിയാക്കാനും, മൂന്നാമത് വരുന്നതാട്ടോ നമുക്ക് സമയം സെറ്റ് ചെയ്യാനുള്ളത്. ഇപ്പോൾ പിന്നെ യൂസ് ചെയ്യേണ്ട ഒരു ബട്ടണാണ് ഈ റീസെറ്റ് എന്നുള്ളത് കേട്ടോ. ഈ റീസെറ്റ് ഞാനിങ്ങനെ നിൽക്കുമ്പോൾ ഈ ഒരു ബട്ടൺ ഓരോന്നും മിന്നി കളിക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ. ആദ്യം മിനിറ്റിൻ്റെ അവിടെ മിന്നി കളിച്ചു, പിന്നെ മണിക്കൂറിൻ്റെ അവിടെ. അപ്പോൾ ആ മിന്നി കളിക്കുന്ന ഭാഗത്താട്ടോ നമുക്ക് റെഡിയാക്കാൻ കഴിയാം. ഇപ്പോൾ ഞാൻ ഇതിപ്പം ഡേറ്റ്, അതേപോലെ മാസം, പിന്നെ നമുക്ക് മുകളിൽ കാണുന്നത് ദിവസം, ഇതൊക്കെ നമുക്കിതിൽ റെഡിയാക്കാം കേട്ടോ. നമുക്ക് ആദ്യം തന്നെ ഇപ്പം സമയം 6:35 ആയിട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മണിക്കൂർ റെഡിയാക്കാം. അപ്പോൾ ഈ ബട്ടൺ റീസെറ്റ് വീണ്ടും നോക്കിയിട്ട് ഈ 3-ൻ്റെ അവിടെ മിന്നി കളിക്കുന്നത് കണ്ടല്ലോ, അവിടേക്ക് മാറണം. അതിനുശേഷം ഈ മുകളിലുള്ള ബട്ടൺ ഉണ്ടല്ലോ, അത് നിൽക്കണം. അപ്പോൾ 4, 5, 6 ആയിട്ടോ. പിന്നെ അത് നമുക്ക് പിന്നെ മാറ്റേണ്ടത് എന്താണ്, ഈ ഒരു മിനിറ്റ് കേട്ടോ. അപ്പോൾ മിനിറ്റ് നമുക്ക് മാറ്റണം. അപ്പോൾ ഡേറ്റ് ടൈമൊക്കെ ഉണ്ടത് നമുക്ക് നേരെ പിന്നെ വീണ്ടും വീണ്ടും നോക്കിയിട്ട് നമ്മൾ മിനിറ്റിലേക്ക് കൊണ്ടുവരും കേട്ടോ. അപ്പോൾ മിനിറ്റ് നമുക്ക് ഇപ്പം 6:35. അപ്പോൾ 35 ആക്കാൻ ഈ മുകളിലുള്ള ബട്ടൺ സ്റ്റാർട്ട് എന്ന ബട്ടൺ പ്രസ് ചെയ്യുക കേട്ടോ. അത് 35-ലേക്ക് കൊണ്ടുവരാം. ഓക്കെ, പിന്നെ നമ്മൾ വീണ്ടും ഈ ബട്ടൺ തന്നെ നെക്കി കഴിഞ്ഞാൽ, ഈ ഒരു ബട്ടൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഡേറ്റ് ആണ് കേട്ടോ. ഇന്ന് നമ്മൾ ഡേറ്റ് വരുന്നത് 19-ാം തീയതിയാണ്. നമുക്ക് 19-ാം തീയതി ആക്കാം. ഇന്നത്തെ ഡേറ്റ് വരുന്നത് 19ആണ്. നമുക്ക് 19ലേക്ക് മാറ്റാം. അതേപോലെ വീണ്ടും ഈ റീസെറ്റ് ബട്ടൺ നെക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു മാസം വരുന്നത് നമുക്ക് 9-ാം മാസമാണല്ലോ. അപ്പോൾ നമുക്ക് അത് അവിടെ നമുക്ക് മാസം 9ലേക്ക് മാറ്റാം കേട്ടോ. പിന്നെ ഈ വീണ്ടും ഈ ബട്ടൺ തന്നെ നെക്കി കഴിഞ്ഞാൽ ഇവിടെ കണ്ടോ ദിവസം മാറുന്നത്, ഇത് വെനസ്ഡേ. നമ്മൾ ഇന്നത്തെ ദിവസം ഫ്രൈഡേ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സ്റ്റാർട്ട് ബട്ടൻ്റെ അവിടെ നെക്കി, അപ്പോൾ അത് ഫ്രൈഡേയിലേക്ക് മാറി കേട്ടോ. ഒക്കെ നമ്മൾ റെഡി ആക്കിയതിന് ശേഷം നമ്മൾ ഈ ഒരു മോഡ് ബട്ടൺ വീണ്ടും പ്രസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ കണ്ടോ 6:37 ആയപ്പോൾ സമയം കേട്ടോ. നമ്മൾ സെറ്റാക്കി. അതേപോലെ ദിവസം ഫ്രൈഡേ ആക്കി കേട്ടോ. ഓക്കെ.